ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു മുഹൂർത്തമാണ്. ദാനം കൊണ്ട് ദൈവതുല്യരായ വ്യക്തിത്വങ്ങളും ഏറ്റുവാങ്ങുന്ന സുമനസ്സുകളും നിറഞ്ഞ ഈ വേദിയിൽ ഇങ്ങനൊരു ചടങ്ങ് ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലും ആദ്യമാണ്. സേവാഭാരതിയെ ഞാൻ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ പ്രളയകാലത്ത് CMS കോളേജിൽ ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യാതൊരു കൊട്ടിഘോഷങ്ങളുമില്ലാതെ, യാതൊരു പ്രചരണങ്ങളുമില്ലാതെ ഞങ്ങളെത്തുന്നതിന് മുൻപ് തന്നെ സഹായഹസ്തങ്ങൾ നീട്ടി എല്ലാ വീടുകളും കയറിയിറങ്ങുന്ന സേവാഭാരതിയാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. പിന്നീട് കോവിഡ് കാലത്ത് ദുരന്ത ഭൂമിയിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയതും സേവാഭാരതിയായിരുന്നു. വളരെ പെട്ടെന്ന് ജനഹൃദയങ്ങളിലേക്ക്, ജനജീവിതത്തിലേക്ക്, ദുരന്തങ്ങളിലേക്ക് സഹായഹസ്തവുമായി നീങ്ങുന്ന ഈ സംഘടനയുടെ വളർച്ച ജനങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം താങ്ങാകുന്നു എന്ന് ഞാൻ നോക്കിക്കാണുകയായിരുന്നു. സമീപകാലത്ത് മരണാനന്തര ചടങ്ങുകളിൽ ദഹന പ്രക്രിയയ്ക്കും അതുപോലെ മോർച്ചറി സംവിധാനത്തിലൂടെയൊക്കെ സാധാരണ ജനങ്ങളെ ഏറ്റവും അധികം സഹായിക്കുന്ന ഈ സംഘടന ഇന്ന് മറ്റൊരു അത്ഭുതം കൂടി പ്രവർത്തിക്കുന്നു. ഇന്ന് ഈ നിമിഷം ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ദാനം ചെയ്യുന്ന സഹായഹസ്തങ്ങളിൽ നിന്ന് അത് വാങ്ങി വിതരണം ചെയ്യുന്ന ഈ ചടങ്ങ് വരും കാലങ്ങളിൽ ഒരുപക്ഷെ സ്വപ്ന പദ്ധതിയായ ഭവന നിർമ്മാണവും ഒക്കെ ചേർന്ന് ഭാരതത്തിലെ ഏറ്റവും വലിയ സഹായഹസ്തമായി മാറുകയാണ് ഈ സേവാഭാരതി സംഘടന. സേവാഭാരതിയുടെ എല്ലാ വളർച്ചയും സ്വാന്തന രീതികളും വിജയങ്ങളിലേക്ക് കുതിക്കട്ടെ എന്നും ആ സഹായഹസ്തങ്ങൾക്ക് ഒരു താങ്ങായി ഞാനും ഉണ്ടാകുമെന്ന വിശ്വാസവും ഇവിടെ സ്നേഹത്തോടെ ആദരവോടുകൂടി പറയുകയാണ്.